പുത്തൻ സിനിമാ വാർത്തകൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക.
മധുരരാജയുടെ സാറ്റലൈറ്റ് റൈറ്റ് വലിയ തുകയ്ക്ക് സ്വന്തമാക്കി സി നെറ്റ്വർക്ക്. മമ്മൂട്ടിയുടെ ബിഗ് ബജറ്റ് ചിത്രമായ madhura raja പുറത്തിറങ്ങാൻ മണിക്കൂറുകൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ഈ മാസ് ചിത്രം കാണാൻ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. വിഷു റിലീസായി ഏപ്രിൽ പന്ത്രണ്ടിനാണ് madhura raja എത്തുന്നത്. ഇപ്പോൾ മധുരരാജയുടെ സാറ്റലൈറ്റ് റൈറ്റ് വലിയ തുകയ്ക്ക് വിറ്റുപോയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരിക്കുന്നു. മലയാളത്തിലെ പുതിയ ചാനലായ സി നെറ്റ്വർക്കാണ് മധുരരാജയുടെ സാറ്റലൈറ്റ് അവകാശം നേടിയിരിക്കുന്നതെന്നാണ് വിവരം. മലയാളത്തിലെ പുതിയ ചാനലായ സി നെറ്റ്വർക്കാണ് മധുരരാജയുടെ സാറ്റലൈറ്റ് അവകാശം നേടിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. പതിനാല് കോടി രൂപ മുടക്കിയാണ് ഇരുപത്തിയേഴ് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം സി നെറ്റ്വർക്ക് സ്വന്തമാക്കിയത്. ആമസോൺ പ്രൈമിനാണ് ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് നൽകിയിരിക്കുന്നത്. ഈ രണ്ട് ഇടപാടിൽ നിന്ന് തന്നെ കോടികൾ വാരിക്കൂട്ടിയിരിക്കുകയാണ് madhura raja.